ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? എല്ലാവരുടെയും വിശേഷങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളെ വീഡിയോ മുഴുവനായിട്ടും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ രാവിലെ ചപ്പാത്തിയും മുട്ട റോസ്റ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോന് ഓഫീസിൽ പോകാനായിട്ട് റെഡിയാകുകയാണ്. രാവിലെ കഴിക്കാനുള്ള ഫുഡ് കൊടുത്തു വിടാറാണ് പതിവ്. ഉച്ചയ്ക്കുള്ളത് മോനവിടെ ക്യാൻറ്റീൻ തന്നെ കഴിക്കും. അങ്ങനെ ദേ മോൻ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം പിന്നെ 2 പുട്ടും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇവിടെ അമ്മ ചപ്പാത്തി കഴിക്കത്തില്ല, അതുകൊണ്ട് പുട്ടും പഴവും കൂടെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ട് ഞങ്ങൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. രാവിലത്തെ ഫുഡ് നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ പിന്നെ ആലോചിക്കുമല്ലേ, ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കറിക്ക് എന്താണ്, കറിക്ക് നമ്മൾ എന്ത് വെക്കും എന്നൊക്കെയുള്ളൊരു ആലോചനയായി വീട്ടമ്മമാരല്ലേ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ആലോചിച്ചപ്പം ടൊമാറ്റോ റൈസ് മതിയെന്നാണ് മക്കൾ പറയുന്നത്. അപ്പോൾ അതിന് കുറച്ച് മല്ലിയില അത്യാവശ്യമായിരുന്നു, വേറെ 2-3 ഐറ്റവും കൂടെ വേണമായിരുന്നു. അപ്പോൾ അനു എന്നോട് പറഞ്ഞ്, അമ്മേ ഞാൻ കടയിൽ പോയിട്ട് വരാം, അത് വാങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അനു സൈക്കിളുമായിട്ട് പോകാനിറങ്ങി. അങ്ങനെ പോയിട്ട് അവിടെ കടയിൽ ആൾ കുറവായിരുന്നു, പെട്ടെന്ന് തന്നെ തിരിച്ചു വന്ന്. അപ്പോൾ എന്നോട് പറയുകയാണ്, ഞാൻ ഉദ്ദേശിച്ച് പോയ സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പറ്റി, പിന്നെ നല്ല ഫ്രഷ് മല്ലിയിലയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ലിസ്റ്റിലില്ലാത്ത 2 ഐറ്റം കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ആ കവറിൽ നോക്കി എന്താണ് ലിസ്റ്റിലില്ലാത്ത എന്ത് സാധനമാണെന്ന് നോക്കിയപ്പോഴത്തേക്ക് പാക്കറ്റുള്ള ഒരു സംഭവമാണ് കേട്ടോ, ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മല്ലിയില എന്ന് വെച്ചാൽ നല്ല ഫ്രഷ് മല്ലിയിലയായിരുന്നു. എനിക്ക് ഈ മല്ലിയിലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത്. നല്ല കൊളസ്ട്രോളിനും ഉണ്ടാകാതിരിക്കാനും ഒക്കെ നല്ലതാണ് മല്ലിയില. ഞാൻ മിക്ക കറികളിലും മല്ലിയില ചേർക്കാറുണ്ട്. കടലക്കറിയും സാമ്പാർ, അതുപോലെ ഇറച്ചിക്കറി, ഇതിലൊക്കെ ഞാൻ മല്ലിയില ചേർക്കാറുണ്ട്. അപ്പോൾ ദേ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാനായിട്ട് ആ ചരുവത്തിൽ ഞാൻ റൈസ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അനു കടയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പണികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയുള്ള പണികൾ ചെയ്യാനായിട്ട് അനു കൂടെ എന്നെ സഹായിക്കാനുണ്ട്. ടൊമാറ്റോ റൈസും എഗ്ഗ് റൈസും ഇതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കൂട്ടുകാരെ. പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ ഞാൻ ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അത് ഏകദേശം മൂത്ത് വന്നിട്ട് അതിലേക്കൊരു 3-4 കാഷ്നട്ട് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം നമ്മൾ സവോളയൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. 3 സവോള അരിഞ്ഞതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
എല്ലാവർക്കും മുട്ട റൈസും തക്കാളി ചോറും ഒക്കെ ഉണ്ടാക്കണമൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം നമുക്ക് സവോള നന്നായിട്ട് വഴന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ വെന്ത് ഏകദേശം വേവായിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അതിൽ നിന്ന് സ്ട്രെയിനറിലേക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ സവോള എല്ലാം കൂടെ വഴന്ന് വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, അതൊക്കെ എരിവൊക്കെ എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാവേ. എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് ചേർത്താൽ മതി. എരിവുള്ളതാണെങ്കിൽ എരിവ് വേണ്ടാത്തവർക്ക് അങ്ങനെയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ എരിവ് കുറച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. പച്ചമുളക് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനിതിലേക്ക് 5 തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. അധികം പുളിയൊന്നുമില്ല തക്കാളിക്ക്. അപ്പോൾ അതൊന്ന് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇത് നല്ലപോലെ വെന്തുടയണം തക്കാളി. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണേ. അതിൻ്റെ കൂടെ തന്നെ ഗരം മസാലപ്പൊടി അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇപ്പം തന്നെ നന്നായിട്ടത് വെന്ത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അതിലേക്കാണ് മല്ലിയില ഇട്ട് കൊടുത്തിരിക്കുന്നത്. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. കുട്ടികൾക്ക് എപ്പോഴും ചോറ് കൊടുക്കുമ്പോൾ കഴിക്കാത്ത കുട്ടികളൊക്കെ ഇല്ലേ, അപ്പോൾ നമുക്കിതുപോലെ നമുക്ക് തക്കാളിയൊക്കെ കുറച്ച് മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള റൈസ് കാണുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും ഇഷ്ടമായിരിക്കും. ടിഫിൻ ബോക്സിലൊക്കെ നമുക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനൊക്കെ നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ആ മസാല എല്ലായിടവും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് വീണ്ടും കുറച്ച് മല്ലിയില കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പം തന്നെ നല്ല കളർഫുള്ളായിട്ട് തോന്നുന്നില്ലേ? നല്ല ടേസ്റ്റായിരുന്നു കേട്ടാ. ഞാൻ പിന്നെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല. ഒരു ഗ്ലാസ് അരി എടുത്തേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. അപ്പോൾ മോൾക്ക് എക്സാമാണ്, മോള് പോകാനൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ മോൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊരു പ്ലേറ്റിലേക്ക് എടുക്കുകയാണേ. അപ്പോൾ ഇതിൻ്റെ കൂടെ കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും കച്ചമ്പറോ അച്ചാറോ ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇത് മാത്രമായിട്ടാണെങ്കിലും കഴിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഏത് ഫുഡ് ഉണ്ടാക്കിയാലും നമുക്ക് അതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ, അതുപോലെ തന്നെ മസാലകൾ. ഞാനിവിടെ ഗരം മസാലപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഗരം മസാലപ്പൊടി ഞാനിവിടെ പൊടിച്ച് എടുത്തിരിക്കുന്ന മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടി തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. കൂട്ടുകാർ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ.
ഉച്ചയ്ക്കാണ് എക്സാം, അത് കാരണം നല്ല വെയിലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇന്നിവിടെ മോൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് സൈക്കിളിലാണ് മോള് പോണത്. അപ്പോൾ ഇന്നത്തോണ്ട് എക്സാം തീരുകയാണ്, ലാസ്റ്റ് ദിവസത്തെ എക്സാമാണ്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോസ് ഇട്ടപ്പോൾ അതിൽ കമൻറ്റിൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോളെ ഹസ്ബൻഡിനെ കാണുന്നില്ലല്ലോ, വീട്ടിലില്ലേ, എവിടെയാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി കൊല്ലത്താണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് വീഡിയോസിലൊന്നും വരാൻ പറ്റാത്തത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാളൊക്കെയാണ്. പെരുന്നാൾ ആയതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത ദിവസം തന്നെ ചേട്ടായി വരും. അപ്പോൾ നമുക്ക് പള്ളിയിലൊക്കെ പോവുകയും നേർച്ചയൊക്കെ നടത്താനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇനിയുള്ള വീഡിയോസിലൊക്കെ ചേട്ടായിയെ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കുമേ. അപ്പോൾ ദേ ഞാനും അനുവും കഴിക്കാൻ വേണ്ടിയിട്ട് റൈസ് എടുത്ത് വെച്ചിരിക്കുകയാണേ. ഇനിയിപ്പോൾ ഞങ്ങളതൊന്ന് കഴിക്കട്ടെ. നല്ല ടേസ്റ്റായിരുന്നേ. അപ്പോൾ മോന് കഴിക്കാനുള്ളത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം വരുമ്പോൾ അതൊന്നും കൂടെ ചൂടാക്കിയൊക്കെ എടുക്കണം, തണുത്ത് പോകും. നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് അതൊക്കെ തണുത്ത് പോകും. പിന്നെ മോൾക്കും എക്സാമിന് പോയതുകൊണ്ട് മോൾ അധികമൊന്നും കഴിച്ചില്ല. പോകാനുള്ള ആ ടെൻഷനും പരീക്ഷയുടെ ടെൻഷനും എല്ലാം കൊണ്ട് പരീക്ഷയ്ക്ക് പോകുമ്പോഴൊന്നും അധികം ഭക്ഷണമൊന്നും കഴിക്കാറൊന്നുമില്ല. പിന്നെ വന്നിട്ടായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും കഴിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കഴിക്കുകയാണ്. അപ്പോൾ കച്ചമ്പറും കൂടെയാണ് ഞങ്ങൾ കഴിക്കാൻ എടുത്തിരിക്കുന്നത്. അച്ചാറും പപ്പടമൊന്നും ഞങ്ങളെടുത്തില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് അനു എന്നോട് പറയണേ. നല്ല ടേസ്റ്റ് ഉണ്ട്, വൈകിട്ട് ഈ ഫുഡ് തന്നെ മതി എന്നൊക്കെ എന്നോട് പറഞ്ഞ്. അങ്ങനെ ഊണ് കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇരിക്കുമ്പം നമുക്ക് ഓൺലൈനായിട്ട് നമ്മൾ രണ്ട് ക്ലോക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ വിളിച്ച് പറഞ്ഞായിരുന്നു വരുമെന്ന്. അങ്ങനെ അതൊന്ന് ഓപ്പൺ ആക്കുന്നതും കൂടെ നമുക്ക് കാണാവേ. രണ്ട് ക്ലോക്ക് ഉണ്ടായിരുന്നത് നമുക്കത് രണ്ടും ഡാമേജ് ആയിപ്പോയി. ബാറ്ററി ഇട്ട് നോക്കിയിട്ടൊന്നും രക്ഷയില്ല. അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഒരു ചെറിയ ക്ലോക്കും അതിൻ്റെ കുറച്ച് വലിപ്പമുള്ളതും. ഈ ചെറിയ ക്ലോക്കാണ് അനുവിന് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത് പിന്നെ റൂമിൽ കൊണ്ടുചെന്ന് വെച്ച്. ആദ്യത്തെ കുറച്ച് വലിപ്പമുള്ളത് നമ്മൾ ഹാളിൽ തന്നെയാണ് വെച്ചത്. ചെറിയ ക്ലോക്ക് റൂമിൽ സെറ്റ് ചെയ്തതാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ചെറിയ ക്ലോക്ക്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഈ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാനും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, see you.